പ്രതിപക്ഷ നേതാവായ VD സതീശനെതിരെ വലിയ തോതിൽ വാർത്തകളും മറ്റും പ്രചരിപ്പിച്ച് അദ്ദേഹത്തെ ഇകഴ്ത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന് പിന്നിൽ KPCC സംഘത്തിലെ മൂവർ സംഘമാണ് എന്നുള്ള വിവരം പുറത്തു വരുന്നു. വലിയ എക്സ്ക്ലൂസീവായ ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയ തോതിലുള്ള ഇടപെടൽ ചില ഒരു മൂന്നംഗ സംഘത്തെ കേന്ദ്രീകരിച്ച് KPCC ആസ്ഥാനത്ത് നടക്കുന്നു എന്നുള്ള ആക്ഷേപമാണ് VD Satheesan പക്ഷം പ്രധാനമായിട്ടും ഉയർത്തിയിരിക്കുന്നത്. അതായത് കോൺഗ്രസ് ഭാരവാഹി യോഗത്തിൽ നിന്ന് പ്രതിപക്ഷ നേതാവിനെതിരായ വാർത്ത പടച്ച് വിട്ടതിന് പിന്നിൽ KPCC ഭാരവാഹികൾക്കിടയിലെ ഈ മൂന്നംഗ സംഘമാണ്, ഈ ലോബിയാണ് പ്രവർത്തിച്ചത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നാട്ടിലെ പ്രാദേശിക സഹകരണ സംഘത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ഇടപെടുന്ന ഈ സംഘം വലിയ തോതിലെ കുഴപ്പങ്ങളിലേക്കാണ് കോൺഗ്രസിനെ എത്തിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവിനെ അനുകൂലിക്കുന്ന വിഭാഗത്തിന്റെ പ്രധാനമായ ആക്ഷേപം. ഈ മൂവർ സംഘത്തിന്റെ അരക്ഷിതബോധമാണ് പാർട്ടിയുടെയും അതിന്റെ രാഷ്ട്രീയ സാധ്യതകൾക്കും മേലും കരിനിഴൽ വീഴ്ത്തുന്ന ഗ്രൂപ്പിസത്തിന്റെ ചുവയുള്ള വിവരങ്ങൾ പുറത്തു ചാടിക്കുന്നതിന് പിന്നിലെ കാരണമെന്നും പറയുന്നു. അതായത് സുധാകരനും VD സതീശനും തമ്മിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങളില്ല എന്നും ഇതിനെ പർവ്വതീകരിച്ച് ചെറിയ പൊട്ടും തൊങ്ങലും എല്ലാം വെച്ച് ഇതിനെ ഒരു രൂപപ്പെടുത്തിക്കൊണ്ട് ഈ പിന്നിൽ സൃഷ്ടിച്ചൊരു വാർത്തയാക്കി മാറ്റുന്നതിന് പിന്നിൽ ഈ മൂവർ സംഘം പ്രവർത്തിക്കുന്നു എന്നുള്ള ആക്ഷേപമാണ് VD Satheesan പ്രധാനമായിട്ടും ഉയർത്തുന്നത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന് പുറത്താക്കി 10 വർഷത്തോളം പുറത്തായിരുന്ന, പിന്നെ തിരികെ എത്തി പ്രസിഡന്റിന്റെ വിശ്വസ്തൻ എന്ന പേരിൽ അറിയപ്പെടുന്ന KPCC സെക്രട്ടറിയാണ് മറ്റൊരു പ്രധാനി. അതായത് കൃത്യമായ അളവും തൂക്കവും എല്ലാം വെച്ചുകൊണ്ടുള്ള ആക്ഷേപമാണ് ഉന്നയിക്കുന്നത്. പേര് മാത്രം പറയുന്നില്ല. മീശ വെച്ച താടിയുള്ള, കണ്ണടയുള്ള, അല്ലെങ്കിൽ ഫുൾ കൈ ഷർട്ടിട്ട, അതല്ലെങ്കിൽ കറുത്ത തലമുടിയുള്ള, ഇങ്ങനെ എല്ലാ വിവരങ്ങളും പറയുന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ട് പാർട്ടിയുടെ നടപടി നേരിട്ട എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ പേര് മാത്രം പറയുന്നില്ല. ഈ ഒരു ഘട്ടത്തിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. രണ്ടാമൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ഈ പെട്ടെന്ന് സജീവമായി വേഗത്തിൽ തന്നെ സജീവമായി രംഗത്ത് വരുന്ന സംഘടനയുടെ പ്രധാന ചുമതല ഏറ്റെടുത്ത ഈ ജനറൽ സെക്രട്ടറിമാരടങ്ങുന്ന ഈ ഒരു ജനറൽ സെക്രട്ടറിയും കൂടിയുണ്ട്. കാരണം വെച്ചാൽ സംഘടനയുടെ പ്രവർത്തനം പെട്ടെന്ന് വളരെ വേഗത്തിൽ ഏറ്റെടുത്ത് ഞാനെല്ലാം ചെയ്യുന്നു എന്നുള്ള ഭാവത്തിൽ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സ്വയമായി തയ്യാറായി വന്ന് ഇങ്ങനെ തയ്യാറെടുക്കുന്ന ഒരാളും കൂടിയുണ്ട്. അങ്ങനെ ഈ മൂന്ന് ടീമും കൂടെ കൂടിയാണ് ഇത്തരത്തിലുള്ള നീക്കം നടത്തുന്നത് എന്നുള്ള പ്രധാന ചർച്ചയാണ് ഇപ്പോൾ വരുന്നത്. അതുപോലെ പ്രധാന പരാതിയാണ് സതീശൻ ഉന്നയിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഏകോപന ചുമതലയിലേക്ക് ഇലക്ഷൻ മാനേജ്മെന്റിൽ വിദഗ്ധനായ പ്രതിപക്ഷ നേതാവ് VD Satheesan വരുമ്പോൾ പാർട്ടിയിലെ തങ്ങളുടെ അപ്രമാദിത്വത്തിന് കോട്ടമുണ്ടാകുമോ എന്നാണ് ഈ മൂവർ സംഘത്തിന്റെ ആശങ്ക. ഈ നിരാശയിൽ നിന്ന് ഉയർന്നു വരുന്നതാണ് പ്രതിപക്ഷ നേതാവിനെ തകർക്കാനുള്ള നീക്കം എന്നാണ് VD Satheesan പക്ഷം AICCക്ക് നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നത്. കാര്യങ്ങൾ നേരായ മാർഗത്തിൽ പോകരുതെന്ന് ആർക്കൊക്കെയോ നിർബന്ധമുള്ളതുപോലെയാണ് കാര്യങ്ങൾ സംഭവിച്ചതെന്ന വികാരമാണ് പാർട്ടിക്കകത്ത് പൊതുവിലുള്ളത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ പ്രശ്നങ്ങൾ, അതിൻ്റെ വിഷയങ്ങളെല്ലാം കഴിഞ്ഞ് അതിൻ്റെ അലയൊലികൾ അടങ്ങി വരുന്നതിനിടയിൽ പുതിയ വിഷയം മിഷൻ 2025 പേരിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ പിന്നിൽ വലിയൊരു അജണ്ട നടക്കുന്നു എന്നുള്ളതാണ് സതീശൻ അടക്കമുള്ളവരുടെ പ്രധാന പരാതി. സുധാകരനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഈ മൂവർ സംഘമാണ് പണി തന്നുകൊണ്ടിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായി തന്നെ പറയുന്നു.
കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താന്റെ പ്രതികരണത്തിൽ നിന്ന് ഇത് വ്യക്തമാകുകയും ചെയ്യുന്ന കാര്യമാണ്. മിഷൻ 2025 ചുമതല പ്രതിപക്ഷ നേതാവിനാണ്. പ്രതിപക്ഷ നേതാവിന് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാം, അതിൽ തടസ്സമൊന്നുമില്ല. ഇപ്പോഴത്തെ വിവാദം തെറ്റിദ്ധാരണ മൂലം ഉണ്ടായിരുന്നത് എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അതായത് VD സതീശനെ പരസ്യമായി തന്നെ അംഗീകരിക്കുന്ന നിലപാടാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് K സുധാകരനും സംഘത്തിട്ടും പണിയാൻ കിട്ടിയ ഒരു അവസരം നന്നായി അദ്ദേഹവും ഉപയോഗപ്പെടുത്തുന്നു. പ്രതിപക്ഷ നേതാവ് വഴിവിട്ടൊന്നും ചെയ്തിട്ടില്ല. KPCC president പാർട്ടിയുടെ അവസാന വാക്കാണ്. പാർട്ടിക്കുള്ളിൽ നിന്ന് ചെവി കടിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരെ കണ്ടെത്തിയാൽ പാർട്ടിക്ക് പുറത്താക്കുക തന്നെ ചെയ്യും. പാർട്ടി നല്ല രീതിയിൽ പോകുന്നതിന് ചിലർക്ക് അസ്വസ്ഥതയുണ്ട്. ഇവരാണ് പാർട്ടിയിൽ കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. കാരണം K സുധാകരനെ ഈ മൂവർ സംഘം ചുറ്റും നിന്നുകൊണ്ട് വലിയ തോതിൽ പ്രൊട്ടക്ട് ചെയ്ത് നിന്നുകൊണ്ട് ഇടപെട്ടുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സതീശനെതിരെ ഒരു ലോബി തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ള സന്ദേശമാണ് ഇവിടെ കൊടുക്കാൻ ഇവിടെ ശ്രമിക്കുന്നത്. കൃത്യമായിട്ട് VD Satheesan ഇത്തരം പരാതികൾ AICCക്ക് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ കൂടിയ തോതിലുള്ള മറ്റ് ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കാനുള്ള ശ്രമങ്ങളാണ് K സുധാകരന്റെ പക്ഷത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പരസ്യമായി നമ്മൾ കണ്ട ചില കാര്യങ്ങളിലും വാർത്താ സമ്മേളനങ്ങളിലും ചീത്തവിളിക്കകത്തുമെല്ലാം ഇവർക്കിടയിലെ ലോബിയേക്കാൾ കൂടുതൽ നേരിട്ട് തന്നെ ഇവർക്കിടയിൽ കുഴപ്പങ്ങളുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. ഈ ഘട്ടത്തിലാണ് കൂടുതൽ കൂടുതൽ കലുഷിതമായ സാഹചര്യങ്ങളിലേക്ക് കോൺഗ്രസിന്റെ അവസ്ഥ നീങ്ങുന്നത്. മിഷൻ 2025 കോൺഗ്രസിന്റെ തന്നെ അന്ത്യത്തിന് തന്നെ കാരണമാകുമോ, അത് സംസ്ഥാനത്ത് തന്നെ തകർന്നടിയുന്ന ഒരു കാഴ്ചയാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.